വിട്ട് പുതിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. വീടിന് ശല്യമായിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് കെണി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പം അതിനുള്ള ഒരുക്കങ്ങളിലാണ് എല്ലാവരും ഉള്ളത്.
ഇന്ന് കെണി. അതെ, കണ്ടോ, ഫുൾ സെറ്റാണ്. ഇന്ന് ഞങ്ങൾ കെണി വെക്കാൻ പോവാണ്. ഇന്ന് ഇത് രണ്ടിലൊന്നും അറിയും.
ഒന്നെങ്കിൽ നമ്മള്, അല്ലെങ്കിൽ ഓല്.
അല്ലെങ്കിൽ അതെ,
രണ്ടിലൊന്ന് അറിയണം ഇപ്പൊ.
അപ്പൊ കെണി എടുക്കല്ലേ?
ആ സെറ്റ്.
കയറെന്തിനാ അല്ലെങ്കിൽ?
അല്ലെങ്കിൽ കയറ് കെണിക്കില്ല അത്രേ, വെറുതെ. സെറ്റ് സാധനം. ഓ, ഇത് എന്തിനുള്ള കെണിയാ?
മെരുവാണ്.
എന്താണ് വീട്ടിലിവിടെ നിന്ന് നാശാക്കേണ്ടത് അറിയില്ല.
ഇതാണ് ഞമ്മക്ക് വ്യക്തമായിട്ട് അറിയില്ലല്ലോ.
എന്താണ് സംഭവം എന്ന് നാളെ രാവിലെ അറിയും.
നമുക്ക് ജസ്റ്റ് ഒന്ന് കെണി വെച്ച് നോക്കാം. ഉറപ്പായിട്ടില്ല. ഇത് നമുക്ക് അടിൻ്റെ വേണോ? കെണിയൊക്കെ കുറേ കാലം മുന്നേ വെച്ചതാണ്. ഒന്ന് നന്നാക്കി എടുത്തിട്ടേ സെറ്റാക്കി എടുക്കാണ്ട്
ഇതിപ്പോ പന്നിക്കണിയല്ലേ?
എന്താ കുടുങ്ങാൻ നോക്കാം. ഇവിടെ വീടൊക്കെ കോഴിക്കളൊക്കെ ആകെ തിന്ന് നാശാക്കി കോഴിക്കളൊക്കെ.
രാവിലെ ആകുമ്പോ ഇനി ഒന്നും ഉണ്ടാവൂലേ
നോക്കാം, ഒരു പരീക്ഷണം കുടുങ്ങാൻ നോക്കാം.
പറയാനും. അതെ, ഇതൊക്കെയല്ലേ.
കഴിച്ചാൽ അയിമന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇളകിയിട്ട് ചാടും. ഓക്കെ,
ഓക്കെ, ഇതാ.
അല്ല, എവിടെ ഇപ്പൊ വെക്കണത്? മുറ്റത്താ വെക്കണേ?
പുറത്തേക്ക് പോണോ?
ഏയ്, കാട്ടിക്ക് പോവാം. Come on guys.
കുടിച്ചോ, വാങ്ങ കുടിച്ചോ.
ആ
നമുക്കെന്നാ പുട്ടൊക്കെ
ഓഹോയ്, ഞങ്ങൾ കൊലയാടികൾ. നാച്ചുറാലിറ്റിയാണ് ഇതിന്റെ മെയിൻ.
ഈ വെള്ളം എടുത്ത്
സദർ ഉസ്താദ് ഇല്ല, പ്രശ്നമില്ല.
ഇപ്പൊ ക്യാമറ പോണൊക്കെ പറഞ്ഞ ഞാൻ പോകുമ്പോ
ചാണകത്തിൽ ചവിട്ടിന്നാ തോന്നുന്നില്ല കേട്ടോ.
ശ്രദ്ധിക്കട്ടോ നിയാസേ, കയ്യോ കാലോ ഒടിഞ്ഞാലും പ്രശ്നമില്ല. Phone be careful. കണ്ടൊക്കെ പുഴയും കാര്യങ്ങളൊക്കെ. സോറി, മറ്റേത് അരുവി.
ഞാൻ തുണി ഒന്നും എടുത്താലോ? തുണി കയ്യുണ്ട്.
ക്രിക്കറ്റ് കോലാണ്.
നോക്കേ വിജില, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആ ഒരു വീടുണ്ട് അവിടെ. ആ വീട്ടിലാണ്, അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിലാണ് മലമ്പാമ്പ് ഉണ്ട് പറഞ്ഞത്. ആ ജാബിറില്ലേ,
ആ കിണറ്റിലല്ലേ ഇത്?
ആ വീട്ടില് ഓനവിടുന്ന് ഒഴിവായി പോയത്.
അങ്ങോട്ട് പോണോ?
അങ്ങനെയാണ് നമ്മൾ പോകേണ്ടത്.
വല്ലാത്തൊരു
അപ്പൊ ഭയങ്കര ടാസ്ക്കാണ് കുട്ടിയെ. പോരെ, ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം പോന്നാൽ മതി.
ധൈര്യം ഞങ്ങൾ പാരമ്പര്യമായിട്ട് അങ്ങനെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ആ
പെരും കാടാണ്. കിട്ടിക്കഴിഞ്ഞാൽ, കാട്ടുമുയലിനെ കിട്ടിക്കഴിഞ്ഞാൽ
ചുട്ട് തിന്ന
നമുക്ക് നാളെ സെറ്റാക്കാം.
ഫോറസ്റ്റുകാര് കാണണ്ട.
ഫോറസ്റ്റ് പ്രശ്ന.
അതല്ല, നീ മുള്ളനെ കിട്ടിയാലും നമുക്ക് സെറ്റാക്കാം.
അത് ചുറ്റുപാട് ടോർച്ചടിച്ച് കാണിച്ചിട്ടാണ് കാടിന്റെ ഇതെത്ര ഉണ്ടെന്നുള്ള അറിയാം.
ഫുള്ള് കാടാണ് ഇവിടൊക്കെ, കാടാട്ടോ, പെരും കാടുകളാണ്.
കാട്ടുവാസി കാട്ട ആകെ ചതുപ്പാട്ടോ ഇവിടെ.
പിന്നെ നോക്കി നടക്കിട്ടോ.
ഇതിന് മിക്കവാറും ഞാൻ തന്നെ പെടും തോന്നുന്നുണ്ട് ഇതിന്.
ഇവിടെയാണ് നമ്മളാ കിണറുള്ളത് കേട്ടോ. കാണിച്ചു തരാം.
വെള്ളമുണ്ട്, വെള്ളം നിറഞ്ഞു നിൽക്കണം.
ശ്രദ്ധിക്കട്ടോ, കിണറ്റിക്കൊന്നും കൊണ്ടുപോയിടല്ലേ, നീന്തി സ്വിമ്മിങ് അറിയാത്തതിന്.
ഇതാണ് കിണർ കണ്ടോ.
ആർക്കാ നീന്തണ നോക്കി ഇപ്പൊ നടക്കാൻ പാർത്തിരിക്കുന്നു.
ഞാനത് കാണിച്ചു തരാം ഈ കിണറിനെ പറ്റിയിട്ട്. അവിടെയൊക്കെ ഇത് കിണറാട്ടോ.
ഫുള്ള് നിറഞ്ഞേക്കണല്ലേ.
നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ചിറ്ററൊന്ന് ശരിയാക്കിയാണ്ടേ
അതാണ് നമ്മള് ചോത്തുമ്പോഴൊക്കെ ഇവിടെ ഫുള്ള് വെള്ളമുള്ള.
നമുക്ക് ചാടൊക്കെ ചെയ്യാം.
പക്ഷെ ഇത് വൃത്തിയാക്കണം.
ഒന്ന് വെട്ടി ചിത്രം വൃത്തിയാക്കി കഴിഞ്ഞാൽ
എന്താ ഇത്?
സെറ്റാവും.
എന്തായാലും ഇപ്പൊ വന്ന പണി നടക്കട്ടെ.
അതെ,
എവിടെ കേണിയൊക്കെ
എടുത്തെടുത്തോ,
എടുത്തോ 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 എടുത്തോ.
അവിടെ കൊടുക്കലും പോയി വെച്ചാലോ.
ആ മൂലക്ക് വെക്കാം. എവിടെയാണ് ഇപ്പൊ സാധനം വരവ്?
അവിടെ ആരാണെന്നെ അവിടെ വെച്ചാ പോരെ. അതറിയില്ല കേട്ടോ.
അതല്ലേ, കറക്റ്റായിട്ടൊരു ലൊക്കേഷൻ ഉണ്ടാവില്ല എല്ലാത്തിനും.
അതാണുള്ള പിന്നെ
ഈ ലൊക്കേഷൻ ഒരു വൈബില്ല, അടുത്ത ലൊക്കേഷൻ പിടിക്കാം.
കറക്റ്റ് ലൊക്കേഷൻ വരാൻ എന്തേലും വഴിയുണ്ടോന്നാ വഴിയില്ല.
അവർ വരുന്നത് ഈ ഭാഗത്ത് കൂടെ ഒക്കെ തന്നെയാണ്.
എന്നാ നമുക്ക് അവിടെ വെച്ചാൽ മതി.
ഇപ്പോൾ കണ്ടില്ലേ ചവിട്ടടയാളം ഉണ്ടല്ലോ, വരുന്നത് ഈ വഴിക്ക് കൂടെ തന്നെയാണ്.
അതുണ്ട്,
ഇവിടെയൊക്കെ ചവിട്ടടയാളങ്ങളുണ്ട്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വെള്ളമില്ലാത്തോടത്തായിരിക്കും അവർ പാസ് ചെയ്ത് വരിക. പക്ഷെ വെള്ളത്തിൽ കൂടെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
നടക്കുമ്പോ നല്ലോണം സൂക്ഷിക്കണം കേട്ടോ, കാട് പൂണ്ട് കൊണ്ട്.
അതാണ് പ്രശ്നം. ഇത് നല്ല ലൊക്കേഷനാണ്.
ഇവിടെ ഞാൻ പറയുമ്പോ ഈ കണി മതിയാവൂല.
എവിടെയെങ്കിലും വെച്ചാലോ
വേറെ വലിയ വലിയ കണി
നമുക്ക് കണി വെച്ച് നോക്കാം. ഇത് വെച്ചിട്ട് കിട്ടുകയാണെന്ന് നമുക്ക് പിന്നെ വെക്കാം.
അതെ,
തൽക്കാലം നമുക്ക് ഇവിടെ വെക്കാം. ഇവിടെ വെച്ചാലോ?
ഇതാണ് കുറച്ച് ഓപ്പൺ ഏരിയ, കാണും ചെയ്യും പെട്ടെന്ന്. ജന്തുക്കൾ കണ്ട് കണ്ട് എടാ പൊട്ടാ, പഴം കാണണം, അപ്പോഴാ ഒരു ട്രാപ്പാന്ന് മനസ്സിലാവാതിരിക്കും.
പിന്നെ കെണി കണ്ട പിന്നെ ഇങ്ങനെ വീര മണ്ട അങ്ങനെ ഉണ്ട് അല്ലേ?
ബുദ്ധിയാണ് ഇതിൻ്റെ മെയിൻ.
എനിക്ക് നല്ലോണം ഉണ്ട്.
കുറച്ച് പിടിച്ചാ
പണ്ടത്തെ ആൾക്കാർ മുള്ള്.
കുഴപ്പം എങ്ങനെ ഇപ്പം അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാന്നുള്ളതാ. ജസ്റ്റ് പൊന്തിച്ചാണ്ട് വെക്കൊണ്ട് കേട്ടോ.
ആ എങ്ങനെ അതിൻ്റെ സിസ്റ്റം?
അത് ജസ്റ്റ് ഇങ്ങനെ ആദ്യമേ കടിച്ച് പറിക്കുമ്പോൾ ഇത് തെന്നിയിട്ട് ഇത് വന്ന് അടി ജസ്റ്റ് വക്കത്ത് വെച്ച് കൊടുക്കുക.
ഒന്നുമില്ല, കുറച്ചില്ല, വല്ല വലിയ സിസ്റ്റം
ജസ്റ്റ് ചെറിയ വക്കത്ത്.
ആ അപ്പോൾ ഇത് വന്നിട്ട് ഇത് കയറി കഴിഞ്ഞാൽ അടയും.
അപ്പം നടുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറും. നമുക്ക് നാളെ രാവിലെ വന്ന് നോക്കാം, കിട്ടിക്കണോ കിട്ടിയിട്ടില്ല എന്നുള്ളത് നാളെ വന്ന് നോക്കാം.
എന്നാ അതെ, നാളെ രാവിലെ
രാവിലെ വരാൻ കഴിയും. കുറേ കുറേ മുന്നേ വെച്ചെന്ന് ഒരു മറ്റെന്താ പറയുക, കീരില്ലാത്ത മറ്റേതുണ്ടല്ലോ, ആ മെരു കുടുങ്ങിന്.
വരും.
മെരൂനൊക്കെ കിട്ടിക്കണു.
മെരുവിനെ കിട്ടിയതിന് ശേഷം തുറന്നു വിട്ടു. മെരുവിനെ കൊണ്ട് നമുക്ക് ഉപദ്രവമില്ലല്ലോ.
അതെ, എന്നാ പിന്നെ അടുത്തിരിക്കാം.
എന്തായാലും
പോയി.
നാളെ രാവിലെ വന്നിട്ട് നോക്കാം, കാര്യപ്പെട്ട എന്തെങ്കിലും വരുമോ ഇല്ലയോ നോക്കാം.
എന്നങ്ങോട്ടേ.